ഇന്ന് ചേർന്ന കേരള സർവകലാശാല സിൻഡിക്കേറ്റ് യോഗത്തിൽ നാടകീയമായ നീക്കങ്ങൾ. രജിസ്ട്രാർ ഇൻചാർജ് സ്ഥാനത്ത് നിന്നും മിനി കാപ്പനെ മാറ്റി സിൻഡിക്കേറ്റ് യോഗം. ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ ആവശ്യം യോഗം അംഗീകരിച്ചു. ഡോക്ടർ കെ എസ് അനിൽകുമാറിന്റെ ഹർജിയിൽ കോടതി വിധി പറയും വരെ Karyavattom campus joint registrar doctor R രശ്മിക്ക് രജിസ്ട്രാറുടെ ചുമതല നൽകി. ഉമേഷ് ബാലകൃഷ്ണൻ വിവരങ്ങളുമായി ചേരുന്നു. ഉമേഷ്, അത് ഏതാണ്ട് ഒരു പ്രതീക്ഷിക്കപ്പെട്ട നീക്കം തന്നെ ആയിരുന്നില്ലേ ഉമേഷ്?
തീർച്ചയായും, അതായത് മിനി കാപ്പൻ രജിസ്ട്രാറുടെ ചുമതലയിൽ ഈ ഇന്നത്തെ യോഗത്തിൽ ഇരിക്കുകയാണെങ്കിൽ എതിർക്കുമെന്ന് കൃത്യമായി പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെയായിരുന്നു ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ ഇന്നത്തെ യോഗത്തിനെത്തിയത്. യോഗത്തിനെത്തിയ ശേഷം രജിസ്ട്രാറുടെ കസേരയിൽ മിനി കാപ്പൻ ഇരുന്നപ്പോൾ ആരാണ് ഈ മിനി കാപ്പൻ എന്ന ചോദ്യമായിരുന്നു ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ ചോദിച്ചത്. അപ്പോഴാണ് വി സി കെ എസ് അനിൽകുമാറിനെ സസ്പെൻഡ് ചെയ്തതുമായി ബന്ധപ്പെട്ട് പകരമായി രജിസ്ട്രാറുടെ ചുമതലയിൽ നിയോഗിച്ച ആളാണ് മിനി കാപ്പൻ എന്ന് ഈ യോഗത്തിൽ റിപ്പോർട്ട് ചെയ്തു. എന്നാൽ അങ്ങനെ വി സിക്ക് സ്വന്തം നിലയിൽ രജിസ്ട്രാറെ നിയമിക്കാനുള്ള അവകാശമില്ല. അതുകൊണ്ട് തന്നെ ഈ നിയമനം അസാധുവാണ്, ഇത് അംഗീകരിക്കാനാകില്ല. പകരം കെ എസ് അനിൽകുമാറിന്റെ കേസ് ഹൈക്കോടതി വിധി പറയാൻ മാറ്റിവെച്ച സാഹചര്യത്തിൽ താൽക്കാലികമായി രജിസ്ട്രാറുടെ ചുമതല മറ്റൊരാൾക്ക് നൽകണം, അത് സിൻഡിക്കേറ്റ് തീരുമാനിക്കുന്ന ആൾക്ക് നൽകണമെന്നുള്ള നിർദ്ദേശമാണ് മുന്നോട്ട് വെച്ചത്. അങ്ങനെയാണ് syndicate R Reshmi, doctor R രശ്മിയുടെ പേര് മുന്നോട്ട് വെച്ചത്. സിൻഡിക്കേറ്റിൽ ഭൂരിപക്ഷം ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾക്കും സർക്കാർ പ്രതിനിധികൾക്കും തന്നെയാണ്. സ്വാഭാവികമായി ഇരുപത്തിയൊന്നംഗ സിൻഡിക്കേറ്റിൽ ഭൂരിഭാഗം പേരും രശ്മിയുടെ പേരിന് പിന്തുണ നൽകി. പിന്നാലെയാണ് രശ്മിക്ക് താൽക്കാലിക ചുമതല, അതായത് കെ എസ് അനിൽകുമാറിന്റെ കേസ് വിധി പറയുന്നത് വരെ താൽക്കാലിക രജിസ്ട്രാർ എന്ന പോസ്റ്റിലേക്ക് ഇപ്പോൾ രശ്മിയെ ചുമതല നൽകിയിരിക്കുന്നത്. രശ്മി ഇന്ന് യോഗം കഴിഞ്ഞ ശേഷം രശ്മിയെ നിയമിച്ചുകൊണ്ടുള്ള ഉത്തരവും ഇറങ്ങിയിട്ടുണ്ട്. അതേസമയം ഇതോടൊപ്പം തന്നെയാണ് കേരള സാങ്കേതിക സർവകലാശാലയിലും ഇന്ന് സിൻഡിക്കേറ്റ് യോഗമുണ്ടായിരുന്നു. അത് പ്രധാനമായി സാമ്പത്തിക പ്രതിസന്ധി പരിഹാരം കാണുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയായിരുന്നു സിൻഡിക്കേറ്റ് യോഗം ചേർന്നത്. അതിന് താൽക്കാലികമായി പരിഹാരം കണ്ടിരിക്കുന്നു. അതായത് ബജറ്റ് കഴിഞ്ഞ ദിവസം ഫിനാൻസ് കമ്മിറ്റി അംഗീകരിച്ച ബജറ്റിന് ഇന്ന് സിൻഡിക്കേറ്റ് യോഗവും അംഗീകാരം നൽകി. ഓണാവധി തുടങ്ങുന്നതിന് മുൻപ് തന്നെ ജീവനക്കാരുടെ ശമ്പളം അത് കുടിശ്ശിക സഹിതം നൽകാനുള്ള തയ്യാറെടുപ്പുകളാണ് ഇപ്പോൾ നടത്തുന്നത്. അതേസമയം കഴിഞ്ഞ നേരത്തെ താൽക്കാലിക വി സി കെ ശിവപ്രസാദ് തന്റെ പ്രൈവറ്റ് സെക്രട്ടറി കൂടിയായ ആളെ രജിസ്ട്രാറിൻ ചുമതല നൽകി നിയമിച്ചിരുന്നു. എന്തായാലും അത് റദ്ദാക്കാനുള്ള തീരുമാനവും എടുത്തിട്ടുണ്ട്. പകരം മുൻ രജിസ്ട്രാർ ഡോക്ടർ പ്രവീണിന് ഈ പുനർനിയമനം നൽകാനുള്ള ശുപാർശ സർക്കാരിന് നൽകാനാണ് കേരള സാങ്കേതിക സർവകലാശാല സിൻഡിക്കേറ്റ് യോഗം തീരുമാനിച്ചിരിക്കുന്നത്. ഹഷ്മി,
സിൻഡിക്കേറ്റ് അറിയാതെ വി സി സ്വന്തം നിലയ്ക്ക് നിയമിച്ച അനധികൃത രജിസ്ട്രാറാണ് മിനി കാപ്പൻ എന്ന തരത്തിലടക്കമുള്ള രൂക്ഷമായ വിമർശനങ്ങൾ ഉയരുന്നുണ്ടായിരുന്നു അവിടെ. വി സിയുടെ നിലപാട് എന്തായിരുന്നു അവിടെ യോഗത്തിൽ, സിൻഡിക്കേറ്റ് യോഗത്തിൽ? എതിർപ്പോ എന്തെങ്കിലും ഉണ്ടായോ ഉമേഷ്?
വി സി ആദ്യം തന്നെ താൻ നിയമിച്ച ആളാണ് മിനി കാപ്പൻ എന്നുള്ള നിലപാടെടുത്തു. എന്നാൽ നിങ്ങൾക്ക് നിയമിക്കാനുള്ള, അതായത് വൈസ് ചാൻസലർക്ക് രജിസ്ട്രാറെ നിയമിക്കാനുള്ള അവകാശമില്ല. രജിസ്ട്രാറെ നിയമിക്കാനുള്ള അവകാശം പൂർണ്ണമായി സിൻഡിക്കേറ്റിനാണ്. അത് കേരള സർവകലാശാല സ്റ്റാറ്റ് ആൻഡ് സ്റ്റാറ്റ്യൂട്ടിന്റെയും റെഗുലേറ്റ റെഗുലേഷന്റെയും അടിസ്ഥാനത്തിലാണ് ഇവർ ഇത്ര ഈ ആവശ്യം മുന്നോട്ട് വെച്ചത്. സ്വാഭാവികമായി അതിൽ കൂടുതൽ തർക്കത്തിന് നിന്നില്ല. പക്ഷേ ബി ജെ പി സിൻഡിക്കേറ്റ് അംഗങ്ങൾ അത് എതിർപ്പുമായി രംഗത്തെത്തിയെങ്കിലും സിൻഡിക്കേറ്റ് അംഗങ്ങളിൽ കൂടുതൽ പേരും ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളാണ്. സ്വാഭാവികമായി ആ എതിർപ്പിന് കാര്യമായ ഒരു ബലം ഇന്നത്തെ യോഗത്തിൽ ഉണ്ടായില്ല. അതേസമയം അങ്ങനെ നിങ്ങൾ പുതിയ രജിസ്ട്രാറെ നിയമി താൽക്കാലിക രജിസ്ട്രാറെ നിയമിക്കുകയാണെങ്കിൽ നിങ്ങൾ കെ എസ് അനിൽകുമാറിന്റെ സസ്പെൻഷൻ അംഗീകരിക്കുക കൂടിയല്ലേ എന്നുള്ളൊരു ചോദ്യം അവർ മുന്നോട്ട് വെച്ചു. അപ്പോൾ അത് കോടതിയിലിരിക്കുന്ന കാര്യമായതിനാൽ ആ കാര്യത്തിൽ ഇപ്പോൾ ചർച്ച ചെയ്യേണ്ടതില്ല എന്നുള്ള നിലപാടാണ് ഇപ്പോൾ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ എടുത്തത്. അതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട ചർച്ച സർവകലാശാല നിയമങ്ങളുടെയും ചട്ടങ്ങളുടെയും അടിസ്ഥാനത്തിൽ ഈ സിൻഡിക്കേറ്റ് തീരുമാനിക്കുന്ന ആളെ രജിസ്ട്രാർ ഇൻ ചാർജ് ആണെങ്കിൽ പോലും അവരെ നിയമിക്കാനുള്ള അവകാശം അല്ലെങ്കിൽ അത് തീരുമാനിക്കാനുള്ള അവകാശം സിൻഡിക്കേറ്റിനുണ്ട്. സ്വാഭാവികമായി സിൻഡിക്കേറ്റിന്റെ ഭൂരിപക്ഷം തീരുമാനം അങ്ങനെ ആർ രശ്മിയിലേക്ക് എത്തുകയായിരുന്നു. സ്വാഭാവികമായി സിൻഡിക്കേറ്റ് യോഗം റിപ്പോർട്ട് ചെയ്ത ശേഷം ഈ റിപ്പോർട്ട് ഓർഡറായി ഇറങ്ങിയതോടുകൂടി മിനി കാപ്പന്റെ രജിസ്ട്രാർ ഇൻ ചാർജ് എന്നുള്ള ചുമതല ഇല്ലാതായി. ഹാഷ്മി.
ഓക്കെ, ഉമേഷ് ബാലകൃഷ്ണ വാർത്തയുടെ വിവരങ്ങൾ നൽകി. നേരത്തെ മോഹനൻ കുന്നുമ്മലിനെ എനിക്ക് ഈ പദവി ഏറ്റെടുക്കാൻ താല്പര്യമില്ല എന്ന മട്ടിൽ മിനി കാപ്പൻ കത്തയച്ച കാര്യമൊക്കെ നേരത്തെ പുറത്തേക്ക് വന്നതാണ്. എന്തായാലും അവർക്കതിൽ ആ തർക്കത്തിലിരിക്കുന്നതിൽ വലിയ താല്പര്യമായിരുന്നില്ല മിനി കാപ്പൻ എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും സിൻഡിക്കേറ്റ് യോഗം കൂടി എന്താണോ കാപ്പൻ്റെ ആഗ്രഹം അതുപോലെ കാര്യങ്ങൾ നിവർത്തിച്ചു കൊടുത്തു എന്ന് വേണം പറയാൻ.